ഇസ്രയേലിന്റെ ഭീഷണികളും പ്രവർത്തനങ്ങളും ഇറാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ഒരു ഉന്നത ഇറാൻ സൈനിക കമാൻഡർ പറഞ്ഞു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ പങ്കെടുത്ത് സംസാരിക്കവെ Iranian Air Defence Force commander Ali Reza Sabahifard തന്റെ സേനയുടെ തയ്യാറെടുപ്പിനെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നതിനിടെയാണ് ഇക്കാര്യം അറിയിച്ചത് എന്ന് ഔദ്യോഗിക സംസ്ഥാന മാധ്യമമായ IRNA ഉദ്ധരിച്ച് സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ശത്രുക്കളുടെ എയ്റോസ്പേസ് ഭീഷണികൾക്ക് മറുപടിയായി വ്യോമസേന അതിന്റെ കഴിവുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പ്രസ്താവിച്ചു. മറ്റ് ഭീഷണികളെക്കുറിച്ച് തങ്ങൾക്ക് പൂർണ്ണമായി അറിയാം. ഇസ്രയേലിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. തന്റെ ശക്തി സ്വയം പര്യാപ്തത, പോരാട്ട സന്നദ്ധത, ശക്തി എന്നിവയുടെ ഏറ്റവും ഉയർന്ന തലത്തിലാണെന്നും സബാഹി ഫാർഡ് ഊന്നി പറഞ്ഞു. നിയന്ത്രണ സംവിധാനങ്ങൾ, റഡാറുകൾ, സെൻസറുകൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, സൈബർ സുരക്ഷാ സംവിധാനങ്ങൾ, നൂതന ഹൈബ്രിഡ് യുദ്ധവിമാനങ്ങൾ എന്നിവയുടെ രൂപകൽപ്പനയിലും ഉൽപ്പാദനത്തിലും ഇറാൻ പൂർണ്ണമായും സ്വയം ആശ്രയിക്കുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയിരക്കണക്കിന് മൈലുകൾ അകലെ നിന്ന് ഏത് തരത്തിലുള്ള സ്റ്റെൽത്ത് വിമാനങ്ങളും തന്റെ സേനയ്ക്ക് കണ്ടെത്താൻ കഴിയുമെന്നും അദ്ദേഹം കുറിച്ചു. അതിവേഗം പുരോഗമിക്കുന്ന ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് യുഎസുമായി ചർച്ചകൾക്ക് സന്നദ്ധമാണെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അറിയിച്ചിരുന്നു. ശത്രുവുമായുള്ള ചർച്ചകൾക്ക് പരിഷ്കരണവാദിയായ മസൂദ് പെസഷ്കിയാന്റെ സർക്കാർ തടസ്സമല്ലെന്ന് ചൊവ്വാഴ്ച ഖമേനി പറഞ്ഞിരുന്നു. ചർച്ചകൾ നടക്കുമെങ്കിലും അമേരിക്കയെ അമിതമായി വിശ്വസിക്കരുതെന്നും ജാഗ്രത പാലിക്കണമെന്നും പെസഷ്കിയാൻ സർക്കാരിന് മുന്നറിയിപ്പും നൽകി. സാമ്പത്തിക ഉപരോധം നീക്കുന്നതിന് പകരമായി ആണവ പദ്ധതികൾ പരിമിതപ്പെടുത്തുമെന്ന് 2015 കരാറിൽ ഇറാൻ സമ്മതിച്ചിരുന്നു. എന്നാൽ 2018 US പിന്മാറിയതോടെ ആ കരാർ പൊളിയുകയായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ടാണ് ശത്രുരാജ്യത്തെ ഈ സമയത്ത് തന്നെ ക്ഷണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ലോകം മുഴുവൻ ഇപ്പോൾ ചോദിക്കുന്നത്. കാരണം ഇബ്രാഹിം റൈസിയുടെ മരണശേഷം ഏറ്റവും മുൻപിൽ യുദ്ധം പ്രഖ്യാപിച്ചു നിൽക്കുന്നത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയാണ്. അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നിർദ്ദേശവും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനു പിന്നിൽ എന്തെങ്കിലും തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കമുണ്ടോ എന്നുള്ളതാണ് എല്ലാവരും സംശയിക്കുന്നത്. പക്ഷേ അമേരിക്ക ഇതേവരെയായിട്ടും ഈ ക്ഷണത്തെ സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്തിട്ടില്ല. എന്തായിരിക്കും അമേരിക്കയുടെ തീരുമാനമെന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. അമേരിക്കയാണെങ്കിൽ നിരന്തരം ഇസ്രയേലിലേക്ക് ബില്യൺ കണക്കിന് ആയുധങ്ങളാണ് കയറ്റുമതി ചെയ്യുന്നത്. അതും ഈ രണ്ടക്കമുള്ള ശത്രുരാജ്യങ്ങൾക്ക് നേരെ പ്രയോഗിക്കാൻ. അതുകൊണ്ട് അമേരിക്ക ഒരു ചർച്ചയ്ക്കായി പോകുമോ എന്നുള്ളതാണ് സംശയം. ഇനി ഇറാനിലേക്ക് വരികയാണെങ്കിൽ ഇറാന്റെ അടുത്ത പരമോന്നത നേതാവാകാനുള്ള സാധ്യത കൽപ്പിച്ചിരിക്കുന്ന ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ലോകരാജ്യങ്ങളുമായുള്ള ആണവ ചർച്ചകളിൽ ശക്തമായി മുന്നോട്ട് പോയ നേതാവാണ്. അപകടത്തിൽ മരിച്ച ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ ഓർമ്മ നിലനിർത്താൻ ഇറാൻ അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ആണവായുധം തന്നെ പ്രയോഗിച്ചേക്കുമോ എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ വീണ്ടും ലോകം രണ്ടു തട്ടിലാവുകയും മൂന്നാം ലോക മഹായുദ്ധത്തിന് കാലതാമസമില്ലെന്നുമാണ് വിലയിരുത്തൽ. ആണവ കാര്യങ്ങളിൽ ഇബ്രാഹിം റൈസി പുലർത്തിയ കടുത്ത നിലപാട് വലിയ US ഉപരോധത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയുടെ കൊലയ്ക്ക് ഇറാൻ പ്രതികാരം ചെയ്യുമെന്ന ഭീതി നിലനിൽക്കെ മകനും കൂടുതൽ സുരക്ഷ ആവശ്യപ്പെട്ട് ബെഞ്ചമിൻ നെതന്യാഹു. ഫ്ലോറിഡയിൽ കഴിയുന്ന യായിർ നെതന്യാഹുവിന് കൂടുതൽ സംരക്ഷണം ഒരുക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി. കഴിഞ്ഞ മാസം അവസാനത്തിൽ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഗസ്റ്റ് ഹൌസിലായിരുന്നു ഹനിയ കൊല്ലപ്പെട്ടത്. ഹനിയയുടെ രക്തത്തിന് പകരമായി ഇസ്രയേലിലെ ഹൈ പ്രൊഫൈൽ വ്യക്തികളെയാണ് ഇറാൻ നോട്ടമിടുന്നത് എന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് നെതന്യാഹു ഇത്തരമൊരു ആവശ്യം ഉയർത്തിയിരിക്കുന്നത് എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. പേഴ്സണൽ സെക്യൂരിറ്റി വിഭാഗത്തിലെ ഉപദേശക സമിതിക്ക് മുന്നിൽ നെതന്യാഹുവിന്റെ ഓഫീസ് ചുമതലയുള്ള ഡയറക്ടർ ജനറൽ യോസി ഷെല്ലിയാണ് മകന്റെ സുരക്ഷ കൂട്ടാൻ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. ഇറാൻ ആക്രമണം തന്നെയാണ് അപേക്ഷയിൽ കാരണമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നതും. News desk Keralakaumudi.